പൊതുവേ ഒരു ഒരു പോസിറ്റീവായിട്ടൊരു ഒരു എൻവയോൺമെൻറ്റ് കേരളത്തിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സിഇഒയ്ക്കൊരു
എനിക്ക് യാതൊരു സംശയവും അക്കാര്യത്തിലില്ല.
നിങ്ങൾ
കാരണം ഞാൻ എവിടെ പോയാലും ആൾക്കാർ സ്റ്റാർട്ടപ്പ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഒരു, അത് കുറച്ച് ജനകീയമായിട്ടുണ്ട് സ്റ്റാർട്ടപ്പ് എന്നുള്ള വാക്കും, for the right reason or the wrong reason.
ആ ആ ആ ആ
പക്ഷേ സ്റ്റാർട്ടപ്പ് ഇപ്പോൾ നമ്മൾ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വന്ന പല ഇൻസിഡൻസും സ്റ്റാർട്ടപ്പുകളുമായിട്ട് ബന്ധപ്പെടുത്തി ആദ്യമേ ട്രോളുകൾ ഇറങ്ങി തുടങ്ങിയിരുന്നു.
വളരെ ആ
അപ്പം I see it as a popularisation or sensitisation of the concept.
positive
നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മളുടെ ആംബിഷൻസിനെ കുറച്ചുകൂടെ നമ്മളൊന്ന് മുകളിലേക്കാക്കേണ്ടത്,
മുകളിലേക്കാക്കണോ അത് റിയലിസ്റ്റിക് ആക്കണോ?
അല്ല മുകളിലേക്കാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം.
കുറച്ചുകൂടി ആക്കണോ? ഓക്കെ
ഇപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു ട്രാൻസ്ലേഷൻ റിസർച്ച് സെമിനാറിൽ പോയിട്ട് ഞാൻ വരികയാണ്. ഒരു യൂറോപ്യൻ കമ്മീഷൻ ആക്ച്വലി ഇറക്കിയിട്ടുള്ളൊരു റിസർച്ച് റിപ്പോർട്ട്, ഞാൻ ഇന്ന് അതിൻ്റെ കഥ അവിടെ പറയുകയായിരുന്നു. അതായത് കണ്ണാടിക്ക് പകരം തടി തന്നെ കണ്ണാടിയാക്കാൻ പറ്റും, ലൈറ്റ് കടക്കുന്ന തടി
ഓക്കെ
എന്ന് പറയുക. ഓക്കെ, ഇനി വേറെ വേറെ ഒന്നുകൂടെ, നാനോ റോബോട്ട്സ്. ഇപ്പോൾ നമ്മൾ റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടി ഡെൻറ്റിസ്റ്റിൻ്റെ അവിടെ പോയി അവൻ മറ്റേ സാധനം വെച്ച് വാ പൊളിച്ചിങ്ങനെ വെച്ച് കുറേ നേരം ഇരിക്കും. അതിന് പകരം ഒരു ചെറിയ റോബോട്ടിനെ കടത്തി വിട്ട് കഴിഞ്ഞാൽ അവൻ അവിടെ പോയി പണിയെടുത്തിട്ട്, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്, ഇതൊന്നും ഇല്ലാത്തതല്ല.
പണിയെടുത്തോളൂ.
ഈ റിസർച്ചേഴ്സ് ഹാപ്പനിങ്. ആ ലെവലിലേക്ക് നമ്മളത് ആലോചിക്കുന്ന പോലുമില്ല ആ ലെവലിനെ പറ്റി.
ഓക്കെ
ഒരു ഡീപ് സീക്ക് പോലെയുള്ളൊരു ലാംഗ്വേജ് മോഡൽ നമുക്കിവിടെ ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്യാം എന്നുള്ള ആലോചന പോലും നമ്മളുടെ മനസ്സിൽ കൂടെ പോകുന്നില്ല.
പോലും Okay
That needs to change. Your ambition needs to be set higher.
Okay
എങ്കിലേ നമുക്ക് യഥാർത്ഥ നോളജ് എക്കോണമി എന്ന് പറയുന്ന അതിൻ്റെ ഗുണങ്ങൾ, അതായത് ലോകത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റോ ടെക്നോളജിയോ I P O നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നിടത്താണ് നമ്മളുടെ ഗെയിം മൊത്തത്തിൽ. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് കമ്പനികളുടെ കാര്യം ഇതിനകത്ത് പ്രസക്തമാവുന്നത്.
ആ റൈറ്റ് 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 അല്ല, അത് അതൊരു ഫാക്റ്റാണ്.
ലോകത്തിന് ഉപയോഗിക്കാതെ ആ ലോകത്തിന് ഉപയോഗിക്കാൻ ആ അതിൽ
കാരണം ഇനി ഇപ്പം നമ്മൾ ഗ്ലോബൽ മാർക്കറ്റ് തന്നെയാണ്, it is accessible to all.
correct Correct.
അത് പലതരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടും ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിൽ ആക്സസ് ചെയ്യാവുന്നതേ ഉള്ളൂ ഇപ്പോഴത്തെ അവസ്ഥയിൽ. ആ ലെവലിലേക്ക് ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അതിലേക്ക് നമ്മൾ നമുക്ക് പലപ്പോഴും പേടിയാണ് അങ്ങനെ ആലോചിക്കാൻ.
ഓക്കെ,
അതായത് ഓ അതൊക്കെയോ, അതൊന്നും നമുക്ക് പറ്റില്ല.
പറ്റില്ല, ആ അത് പറ്റും.
അങ്ങനെയല്ല, അതൊക്കെ നമുക്ക് പറ്റും. നമ്മൾ വേറൊരു രാജ്യത്തോ അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനത്തോ പോയി ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇവിടെ നമുക്ക് ചെയ്യാം ചെയ്യാൻ പറ്റും.
ഓക്കെ
അത് അത് ഉറച്ചു വിശ്വസിക്കുക. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് അതിലേക്ക് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇനിയും ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എനിക്ക് തോന്നുന്നു അതൊരു ഗംഭീരമായിട്ടൊരു ഐഡിയ ആണ്. അങ്ങനത്തെ കുറച്ച് പേര് വരട്ടെ, അങ്ങനെ ഒരു ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പറ്റുന്ന പ്രോഡക്റ്റുകൾ കേരളത്തിൽ വരട്ടെ.
അതെ.